ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് ഒരു ആ, നല്ല അടിപൊളി ഒരു ഫ്ലെയറിലും നല്ല ലെങ്തിലും ഒക്കെ ആയിട്ടൊരു ഫ്രോക്കിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ കളറായിട്ട് നമുക്ക് കാണാം. ആദ്യത്തെ കളർ വരുന്നത് ഒരു റെഡ് കളറിന്റെ ഒരു ചെറിയൊരു പ്രിന്റിൽ വരുന്ന, റെഡും വൈറ്റും ഒക്കെ ആയിട്ട് ചേർന്ന് മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റിൽ വരുന്നൊരു പ്രിന്റാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ ഒരു രണ്ട് മൂന്ന് വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഒന്ന് ചെറുതായിട്ടൊന്നൊരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ഞൊറി എടുത്തിട്ട് അതിങ്ങനെ ഒന്ന് പഫായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവിൽ വന്നേക്കുന്നത് ഒരു വൈറ്റ് കളറിലെ ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് അതിനകത്ത് നമ്മൾ ഇതിനകത്തൊരു വൈറ്റ് കളറിലെ ലേസ് ഇതിനകത്തും അറ്റാച്ച് ചെയ്യ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് വന്നേക്കുന്നത്. അതുപോലെ നല്ല ലെങ്തിലുമാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഫ്ലെയറാണിത്. അതുപോലെ ഇതിന്റെ ലൈനിങ് വരുന്നത് നല്ലൊരു ക്രേപ്പിന്റെ മെറ്റീരിയലിൽ ഇട്ടേക്കുന്ന ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. അതുപോലെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത് ഓൾ ഓവർ ഇന്ത്യയിൽ. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ഗ്രീൻ കളറിലും ഒരു മെറൂൺ കളറിലും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് രണ്ട് മൂന്ന് വൈറ്റ് കളറിലെ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് സ്ലീവ് വരുന്നത് ഒന്ന് പഫ് സ്ലീവാണ്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് സ്ലീവിൽ വന്നേക്കുന്നത് ഹാഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. അതിനകത്തൊരു വൈറ്റ് കളറിന്റെ ഒരു ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്തും ഒരു ഇത് ലേസാണ്, വൈറ്റ് ലേ ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ നല്ല ലെങ്തിലും നല്ല ഫ്ലെയറിലുമാണ് ഇത് വന്നേക്കുന്നത്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ ഇതിന്റെ ലൈനിങ് ഇട്ടേക്കുന്നത് നല്ല ക്രേപ്പിന്റെ മെറ്റീരിയലിലാണ് ലൈനിങ്ങും ചെയ്തേക്കുന്നത്. അതുപോലെ ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ്. അതുപോലെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകിയിരിക്കുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് ഒരു ആഷ് കളറിലും ഒരു സാൻഡൽ കളറിലും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. കോളർ നെക്കാണ് വരുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ ഒരു രണ്ട് മൂന്ന് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് സ്ലീവ് വരുന്നത് ഒരു ഹാഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഒരു കുഞ്ഞു കുഞ്ഞൊന്ന് പഫാണ്, ഒരു ചെറിയൊരു പഫ് പോലെയാണ് കൊടുത്തേക്കുന്നത്. സ്ലീവിന്റെ അറ്റത്ത് ഒരു ചെറിയൊരു വൈറ്റ് കളറിലെ ഒരു ലേസാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ നമ്മൾ നേരത്തെ രണ്ടെണ്ണത്തിലും കണ്ടതുപോലെ ഇതിനകത്ത് നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു ലേസും വൈറ്റ് കളറിലൊരു ലേസുമാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ ഇത് നല്ല നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലും നല്ല ഫ്ലെയറിലുമാണ് ഇത് ചെയ്തേക്കുന്നത്, കണ്ടോ. അതുപോലെ ഇതിന്റെ ലൈനിങ് എന്ന് പറയുന്നത് നല്ല ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ചെയ്തേക്കുന്ന നല്ല ലൈനിങ് ആണ് ഇട്ടേക്കുന്നത്. അതുപോലെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ പ്രിൻറ്റിലെ ലാസ്റ്റ് കളറും അവസാനത്തെ കളറുമാണിത്. അതിനകത്ത് നമുക്ക് നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ്. ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ ഒരു രണ്ട് മൂന്ന് ബീഡ്സാണ്, വൈറ്റ് ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് സ്ലീവ് വരുന്നത് ഒന്ന് ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് പഫ് ആയിട്ടാക്കിയാണ് വെച്ചേക്കുന്നത്. അതുപോലെ സ്ലീവിൻ്റെ അറ്റത്ത് ഒരു ഹാഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഒരു ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ മെയിൻ അട്രാക്ഷൻ അത് കാണാം. ഇതിനകത്ത് നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുത്തേക്കുന്നത് അറ്റത്തായിട്ട് കൊടുത്തേക്കുന്ന ഒരു വൈറ്റ് ലേസാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ നല്ല ഫ്ലെയറിലുമാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മെറ്റി ലൈനിങ് വരുന്നത് നല്ല ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ലൈനിങ് ആയിട്ട് ഇട്ടേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.